നമസ്കാരം. pinarayi vijayan സമയം ഒട്ടും ശരിയല്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പിണറായിക്ക് മാത്രമല്ല, പിണറായിയുടെ ചുറ്റുമുള്ളവർക്കും നല്ല സമയമല്ല. തൊടുന്നതെല്ലാം വിവാദമാകുന്നു. ഇതുവരെ നടത്തിയ പല നീക്കങ്ങളും പൊളിഞ്ഞു പോകുന്നു. പിണറായിക്കും അദ്ദേഹത്തിൻ്റെ മകൾക്കുമെതിരെ ഗൗരവമേറിയ അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും എന്നൊക്കെ നമുക്കറിയാം. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ ഇ ഡിയുടെ കെണിയിൽപ്പെട്ട് വലയുകയാണ്. അങ്ങനെ ഒരുപാട് ആരോപണങ്ങളിൽപ്പെട്ട്, കള്ളപ്പണ ഇടപാടുകളിൽപ്പെട്ട് സി പി ഐ എമ്മും സി പി ഐ എമ്മിൻ്റെ നേതാക്കളുമൊക്കെ പ്രതിക്കൂട്ടിലാവുന്നു. അവരിങ്ങനെ പ്രതിക്കൂട്ടിലാവാൻ കാരണം പിണറായി എന്നൊരു നേതാവ് തന്നെയാണ്. ഈ പാർട്ടി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ പാർട്ടിക്ക് ചില നിബന്ധനകളുണ്ടായിരുന്നു, നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. പാർട്ടി നേതാക്കൾക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. അവർക്ക് അച്ചടക്കം നിർബന്ധമായിരുന്നു. അവരുടെ ധനസമ്പാദനത്തിന് കൃത്യമായ മേൽനോട്ടം പാർട്ടി വഹിച്ചിരുന്നു. അവർക്ക് ദുരുപയോഗിക്കാനുള്ള അധികാരവും ഉണ്ടായിരുന്നില്ല. പാർട്ടിയായിരുന്നു ഇവരെ കൺട്രോൾ ചെയ്തിരുന്നത്. പാർട്ടിയുടെ കൺട്രോൾ മാറി പിണറായിയുടെ കൺട്രോളിലേക്ക് ഈ സംവിധാനമെല്ലാം മാറിയതോടെയാണ് പിണറായി മാത്രമല്ല മറ്റ് നേതാക്കളും കളങ്കിതരായി മാറിയത്. അതൊക്കെ പലതരത്തിലുള്ള ഒത്തുതീർപ്പുകളിലൂടെ എല്ലാം ശരിയാക്കി മുമ്പോട്ട് പോവുകയായിരുന്നു. പിണറായിയുടെ ഈ കള്ള ഇടപാടുകളെല്ലാം വെളുപ്പിച്ചെടുക്കാൻ, ശരിയാക്കിയെടുക്കാൻ ഡൽഹിയിൽ ചില അദൃശ്യ ശക്തികൾ പ്രവർത്തിച്ചിരുന്നു എന്ന് മുമ്പ് തന്നെ വ്യക്തമായിരുന്നു. ആ അദൃശ്യ ശക്തി കേന്ദ്ര സർക്കാർ തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്ന് സംശയിക്കുകയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ വിവാദത്തിലൂടെ ആ അദൃശ്യ ശക്തി ദല്ലാൾ നന്ദകുമാറാണ് എന്ന ആരോപണമാണ് പലരും ഉയർത്തുന്നത്. ശോഭാ സുരേന്ദ്രനൊക്കെ അത് പറയുന്നു. സി പി എമ്മുമായി വളരെ അടുപ്പമുള്ള ഒരു നേതാവാണ്. വി എസ് അച്യുതാനന്ദൻ്റെ ആളായിരുന്നു, പിന്നീട് പിണറായിയുടെ ആളായി മാറി. എല്ലാ കാലത്തും പിണറായിയുടെ സഹായിയായി മാറിയ ദല്ലാൾ നന്ദകുമാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് E P Jayarajan. E P Jayarajan ദല്ലാളിൻ്റെ വീട്ടിലെ വ്യക്തിഗത പൂജയ്ക്ക് പോലും പോയതിൻ്റെ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. പലപ്പോഴും ദല്ലാളും ഇ പിയും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു എന്ന് ഇപ്പോൾ ദല്ലാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിണറായിയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന പല വിവാദങ്ങളും എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. എന്നോട് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞു. ഷോൺ ജോർജാണ് ഈ മാസപ്പടി കേസിൽ നിയമ പോരാട്ടം നടത്തുന്ന ഒരാൾ. ഷോൺ ജോർജ് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് മൂന്നാം മോദി സർക്കാർ ഉണ്ടായാൽ ഉറപ്പായും പിണറായിയോ അദ്ദേഹത്തിൻ്റെ മകളോ ആരെങ്കിലുമൊക്കെ ജയിലിലാകുമെന്നാണ്. കാരണം കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ഒരു പരാതിയുണ്ട്, വേണ്ടത്ര ഗൗരവം പിണറായിക്കെതിരെയുള്ള ആരോപണത്തിൽ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല എന്ന്. പിണറായിക്കെതിരെ നടപടിയെടുക്കാതെ കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കത്തില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്നും അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം ഈ ഒത്തുതീർപ്പിൻ്റെതല്ല, കൃത്യമായ നടപടിയുടേതാണ് എന്നുമാണ് എന്നോട് ഷോൺ ജോർജ് വ്യക്തിപരമായി പറഞ്ഞത്. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം ഇന്നലെ സുപ്രീം കോടതിയിൽ നടന്ന ലാവ്ലിൻ കേസിനെ പരിഗണിക്കാൻ. നമുക്കറിയാം, ലാവ്ലിൻ കേസ് അതിന് മുപ്പത്തി ഒൻപതാമത്തെ തവണയാണ് ഇന്നലെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നത്. ഇതിനു മുമ്പൊക്കെ ഈ കേസ് വരുമ്പോൾ തന്നെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റും. ഇതാണ് പൊതുവെ കണ്ടുവരുന്ന രീതി.
മുപ്പത്തൊൻപത് തവണ മാറ്റി രണ്ടായിരത്തി പതിനേഴിലാണ് lavalin case supreme കോടതിയിലെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഏഴ് വർഷക്കാലം മുപ്പത്തൊൻപത് തവണയാണ് ഈ കേസ് മാറ്റിവെച്ചത്. ഇന്നലെ ഈ കേസ് പരിഗണിച്ചില്ല. അപ്പോൾ തന്നെ പുറത്തു വന്നു ഇതാ വീണ്ടും മാറ്റിയെന്ന്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇന്നലെ ഈ കേസ് നൂറ്റി പന്ത്രണ്ടാമതായി പരിഗണിക്കേണ്ട കേസായിരുന്നു. പക്ഷെ നൂറ്റി രണ്ടാമത്തെ കേസിന് അധികം സമയം വേണ്ടി വന്നു. ആ കേസിൽ ചർച്ചകൾ നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ പിന്നെ രണ്ട് കേസ് കൂടി മാത്രമേ സുപ്രീം കോടതി പരിഗണിച്ചുള്ളൂ. നൂറ്റി നാല് കേസിൽ അവസാനിച്ചു. ബാക്കി കേസുകൾ മാറ്റിവെച്ചു. സ്വാഭാവികമായും lavalin case മാറ്റിവെക്കേണ്ടതാണ്. എന്നാൽ സുപ്രീം കോടതി നിർണായകമായ തീരുമാനമെടുത്തു. ഈ കേസ് ദീർഘകാലത്തേക്ക് മാറ്റിവെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. അതായത് ഈ കേസ് ഇന്ന് പരിഗണിക്കും. ഇതുവരെയുള്ള രീതി അനുസരിച്ച് കേസ് ദീർഘകാലത്തേക്ക് മാറ്റിവെക്കും. ദീർഘകാലത്തേക്ക് മാറ്റിവെക്കാൻ കാരണം സി ബി ഐയുടെ അഭിഭാഷകൻ വന്നിട്ട് പറയും ഞങ്ങൾ തയ്യാറായിട്ടില്ല, മാറ്റിവെക്കണമെന്ന്. ഓർക്കണം, ഏഴ് വർഷമായി സി ബി ഐയുടെ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നു ഞങ്ങൾ തയ്യാറായിട്ടില്ല എന്ന്. എന്നിട്ട് കോടതിക്ക് വേറെ വഴിയൊന്നുമില്ല, കോടതി കേസ് മാറ്റിവെക്കും. എന്നാൽ ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് ഈ കേസിൻ്റെ അന്തിമവാദം കേൾക്കും. സി ബി ഐ റെഡിയായിരിക്കുന്നു, സി ബി ഐ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുമെന്നാണ്. അതിനർത്ഥം സി ബി ഐയുടെ വാദം അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി പിണറായിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കുമെന്നൊന്നല്ല. ഒരുപക്ഷെ സുപ്രീം കോടതി കേസിൽ ഹൈക്കോടതിയുടെ വിധി ശരിവെച്ചെന്ന് വരാം. അതായത് പിണറായിയെ വിചാരണ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞെന്ന് വരാം. അതെന്ത് സംഭവിക്കട്ടെ. പക്ഷേ ഏഴ് വർഷം എന്തുകൊണ്ട് സി ബി ഐ ഈ കേസ് മാറ്റിവെച്ചു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏഴ് വർഷം മുപ്പത്തൊൻപത് തവണ സി ബി ഐ തന്നെ കൊടുത്ത കേസ് മാറ്റിവെക്കേണ്ടി വരുന്നത് അത്ഭുതകരമല്ലേ? ഈ കേസിന്റെ പശ്ചാത്തലം നമ്മളിൽ പലരും മനസ്സിലാക്കുന്നില്ല. ഇടുക്കി ജില്ലയിലെ മൂന്ന് വൈദ്യുതി നിലയങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള കരാറ് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവിന് കൊടുക്കുന്നു. കൊടുക്കുന്നത് കോൺഗ്രസ് നേതാവായി ജി കാർത്തികേയൻ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോഴാണ്. അങ്ങനെ കരാറിൽ ഏർപ്പെടുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിക്കുന്നു. കാരണം അപ്പോഴുള്ള നിയമമനുസരിച്ച് ഒരു വിദേശ കമ്പനിക്ക് വൈദ്യുതി മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളോ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളോ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് യു ഡി എഫ് സർക്കാർ അതിൽ നിന്ന് പിന്മാറുന്നു. ആ കരാർ അസാധുവാകുന്നു. കേന്ദ്ര സർക്കാരിന് അനുമതിയില്ലാതുള്ള കരാറിന് യാതൊരു സാധുതയുമില്ല. പിന്നീട് pinarayi vijayan വൈദ്യുതി മന്ത്രിയായി വരുന്നു. അദ്ദേഹം ഈ അസാധുവായ കരാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം കാനഡയിൽ പോകുന്നു. നിയമവിരുദ്ധമാണ്, കേന്ദ്രത്തിന് അനുമതിയില്ലാത്തതാണ്. പക്ഷെ പിണറായി അവിടെ പോയി ചർച്ചകൾ നടത്തി ഈ കരാറിന് ഒരു ഉപകരാർ ഒപ്പിട്ട് ഇത് നടപ്പിലാക്കുന്നു. ഇതുവഴി ഖജനാവിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ നഷ്ടമുണ്ടാകുന്നു. പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ എന്നീ മൂന്ന് വൈദ്യുതി നിലയങ്ങളുടെയും പുനർനിർമ്മാണമാണ്. കോടികളുടെ ഇടപാടാണ്. ഇതുവഴി ഒരു ഗുണവും ഉണ്ടായില്ല. ഒരു യൂണിറ്റ് പോലും വൈദ്യുതി കൂടുതൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായി കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ നിയമവിരുദ്ധമായി ഇത് ചെയ്തു. ഇതിന്റെ പ്രതിഫലമായി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ മലബാർ ക്യാൻസർ സെന്ററിന് വേണ്ടി lavalin കമ്പനി മുടക്കാമെന്ന് പറഞ്ഞു. അത് മുടക്കിയുമില്ല. അതെല്ലാം പറ്റിച്ചു.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും പിണറായി ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തിയത് ഒരു അഴിമതിയാണ്. ഒരു ഗുണവും നാടിനുണ്ടായിട്ടില്ല, ഖജനാവിന് നഷ്ടമുണ്ടായി എന്ന് സി എ ജി ആണ് കണ്ടെത്തിയത്. ഇത് വിജിലൻസ് അന്വേഷണമായി മുമ്പോട്ട് പോയി, നീട്ടിപ്പോയി, പലതായി വലിയ അന്വേഷണങ്ങളായി, ആരോപണങ്ങളായി, ഒടുവിൽ സി ബി ഐ അന്വേഷണമായി സി ബി ഐ കേസെടുത്തു. സി ബി ഐ കേസിൽ വിചാരണ കോടതി സാങ്കേതിക കാരണങ്ങളാൽ pinarayi vijayan അടക്കം പലരെയും കുറ്റവിമുക്തരാക്കി, വിചാരണ കൂടാതെ. വിചാരണ നടത്തിയിട്ടില്ല, അതിൻ്റെ തുടക്കകാലത്ത് കുറ്റവിമുക്തരാക്കി. അതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി. ഹൈക്കോടതി മൂന്ന് പേരെ കുറ്റവിമുക്തരാക്കിയത് ശരിവെച്ചു, പിണറായിയെയും ഊർജ്ജ സെക്രട്ടറിയെയും ഊർജ്ജ ജോയിന്റ് സെക്രട്ടറിയെയും. ബാക്കി ആളുകൾ കുറ്റക്കാരാണ്, അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുന്നു. ഇതിനെതിരെ അപ്പീലിന് സുപ്രീം കോടതിയിൽ പോകുന്നത് സി ബി ഐ ആണ്. അതായത് സി ബി ഐയുടെ ഒരു കുറ്റപത്രം റദ്ദാക്കി വിചാരണ കൂടാതെ പിണറായി അടക്കമുള്ള മൂന്ന് പേരെ വെറുതെ വിട്ടത് ശരിയല്ല, ഇതിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നത് സി ബി ഐ ആണ്. പക്ഷേ ഈ സി ബി ഐ പിന്നീട് ഇതിൽ യാതൊരു സീരിയസ്നെസ്സും കാണിച്ചില്ല. പിണറായി അപ്പോഴത്തേക്കും അധികാരത്തിലെത്തി മുഖ്യമന്ത്രിയായി. ഈ കേസിൻ്റെ അന്വേഷണമായി വന്നാൽ പിണറായിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, പിണറായി ചോദ്യം ചെയ്യേണ്ടി വരും, ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഈ കേസ് ഒഴിവാക്കാൻ പിണറായി പരിശ്രമിച്ചു. പിണറായിയുടെ ഭരണകാലാവധി കഴിയുന്നത് വരെയെങ്കിലും ഇത് നീട്ടിക്കൊണ്ടു പോകാനായിരുന്നു നീക്കം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏഴ് വർഷം ഈ കേസ് സി ബി ഐയുടെ അലംഭാവം മൂലം സുപ്രീം കോടതി പരിഗണിക്കുന്നേയില്ല. എന്നാൽ ഇന്നലെ സിറ്റുവേഷൻ മാറി, സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ഇന്നതിൽ അന്തിമ തീരുമാനമുണ്ടാവും. അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണിത്. ഇന്ന് ഈ കേസ് സുപ്രീം കോടതി എടുക്കുകയും വിചാരണ കൂടാതെ പിണറായിയെയും മറ്റ് രണ്ടുപേരെയും വെറുതെ വിട്ടത് നിയമവിരുദ്ധമാണ്, വിചാരണ നടത്തി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കണ്ടെത്തട്ടെ എന്ന് വിധിക്കുകയും ചെയ്താൽ പിണറായിക്ക് രാജിവെക്കേണ്ടി വരും. കാരണം പിണറായി വിചാരണ നേരിടുന്ന ഒരു പ്രതിയായി മാറും. ഗൗരവമേറിയ ഒരു അഴിമതി കേസിൽ വിചാരണ നേരിടുന്ന ഒരു പ്രതിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത്, പ്രത്യേകിച്ച് വിജിലൻസ് മന്ത്രി സ്ഥാനത്തിരിക്കാൻ സാധ്യമല്ല. അതിൽ എന്താണ് തീരുമാനമെന്ന് വ്യക്തതയില്ല. സുപ്രീം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ ആ തീരുമാനം ഇന്നുണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പിണറായിയുടെ സമയം ഒട്ടും നല്ലതല്ല. മകൾക്കെതിരെയും പിണറായിക്കെതിരെ അനേകം ആരോപണങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ളവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണങ്ങൾക്ക് ചൂടുപിടിക്കുമ്പോഴാണ് ലാവ്ലിൻ കേസും അതിന് പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. ഇന്ന് സുപ്രീം കോടതിയിൽ തിരിച്ചടി കിട്ടിയാൽ പിണറായിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യമാകും. പിണറായിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ കണ്ടെത്തൽ സുപ്രീം കോടതി ശരിവെച്ചാൽ രക്ഷപ്പെടുകയും ചെയ്യും.